ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യമാക്കാൻ പോവുകയാണ്. എന്നാൽ മതേതര രാജ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് വയനാട് ലോക്സഭ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. അമരമ്പലത്ത് ആദ്യ പര്യടനം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ.
അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യുവോ? എന്തിനാ അരിവാൾ കതിരിൽ വോട്ട് ചെയ്യുക? അതെന്തിനാന്ന് ചോദിച്ചാല് നമുക്കല്ലേ ഇപ്പം നമുക്ക് ആർക്കെങ്കിലും അറിയാവോ നിങ്ങളുടെ ഇടതും വലതും മുന്നിലും പിന്നിലൊക്കെ ആരാ നിൽക്കുന്നതെന്ന്? എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് എന്താണ്, ഡൽഹിയിലൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയാ അങ്ങനെ ഞാൻ നോക്കും, ഇവിടെ ആരാ ഉള്ളത്, എന്റെ ഏത് മതത്തിൽപ്പെട്ട ആളാ ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കും, ഇവിടെ നോക്കും. അങ്ങനെ നോക്കിയാൽ എന്റെ മതത്തിൽപ്പെട്ട ആളല്ല എങ്കിൽ, അല്ലെങ്കിൽ അവരോട് എനിക്ക് സംസാരിക്കാൻ പോലും ഇന്ന് ഭയമാണ്. കാരണം ഒരു ഭാഗത്ത് ഈ എന്താണ് പറയുക, നമ്മുടെ രാജ്യത്തെ ഒരു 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 മതത്തിന്റെ പേരിലുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ കൈ, ഫാസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, എത്രയോ പ്രസംഗം കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു മതക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയെന്ന് പറയുന്ന ഒരു രാജ്യമാക്കി മാറാൻ പോവുകയാണ്. അപ്പം ബാക്കി മതങ്ങൾ, നമ്മളിപ്പോ എല്ലാവരും ജാതിയോ മതം നോക്കിയിട്ടാണോ നമ്മൾ പണിക്ക് വരുന്നത്, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകുന്നത്? സിനിമയ്ക്ക് പോകാറില്ലേ? മക്കളെ സ്കൂളിൽ അയക്കുന്നതൊക്കെ അത് നോക്കിയിട്ടാണോ? അല്ലല്ലോ. അങ്ങനെ അതുപോലത്തെ ഒരു സാഹചര്യം നിലനിൽക്കണം, അതുപോലെ തന്നെ ഇരിക്കണം. ഇപ്പൊ ഈ മോഡിയുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് അങ്ങനെ അല്ല. മോഡിയും മോഡിയുടെ ആൾക്കളും മാത്രം മതി എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരും, ചിലരോട് പറയും പാകിസ്ഥാനിൽ പോകാൻ പറയും, ചിലരോട് പറയും നിങ്ങൾക്കൊന്നും ഓരോ അധികാരമില്ല, മിണ്ടാണ്ട് ചുപ്പ് രഹോ. ചുപ്പ് രഹോ എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒന്നും ചോദിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, രാപകല് പണിയെടുത്താൽ കൂലി ചോദിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണം. നമുക്ക് നമ്മളെല്ലാവരും സ്നേഹത്തോടെ ജീവിക്കണം.
പുതിയകളം എക്കോ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയ ആനി രാജ 100-ലധികം വരുന്ന വനിതാ തൊഴിലാളികളോട് വോട്ടഭ്യർത്ഥിച്ചു. PV Anvar MLA, CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PM Basheer, Aswathy, NCP Nilambur മണ്ഡലം പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം കരുമത്തിൽ രാജ്മോഹൻ, CPI local committee secretary Kunnummal Haridasan, assistant secretary Rajeev Perumbral, CPM local secretary VK Ananthakrishnan, Amarambalam LDF convener PC Abbas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.